നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഡെയിലി റബ്ബറിൻ്റെ വില അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും കമൻസും ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന റബ്ബർ വില, സ്വർണ്ണവില, കുരുമുളക് എന്നിവയാണ്. റബ്ബർ വില നമുക്ക് വിശദമായി നോക്കാം. അതായത് 01/03/25 രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ വിദേശത്ത് റബ്ബർ വില കൂടി. RSS 4 കോട്ടയത്ത് നോക്കുമ്പോൾ RSS 4 192, RSS 5 188-ഉം ISS 180-ഉമാണ്. ലാറ്റക്സ് 134. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 192-ഉം RSS 5 188-ഉമാണ്. മറ്റ് വില നോക്കുമ്പോൾ ഗ്രേഡ് ലൂസ് 182-ഉം ലോട്ട് 172 മുതൽ 177. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ ഒട്ടുപാൽ 80% DRC ഒട്ടുപാൽ 131-ഉം 60% DRC ഒട്ടുപാൽ 98-ഉമാണ്. വിദേശത്ത് RSS 4-ഉം RSS 5-ഉം 201 രൂപയാണ് ഒരു ക്വിൻ്റലിന് പുറത്ത് കൂടിയിരിക്കുന്നത്. കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സ് 178 രൂപയാണ്. പിന്നെ ആ കർഷകർക്ക് കിട്ടുന്ന വ്യാപാരി വില കോട്ടയം RSS 4 184, RSS 5 180-ഉം ISS 168-ഉമാണ്. 70% ഒട്ടുപാൽ 113-ഉമാണ്. മറ്റ് വിലകൾ നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് 674, അൺഗാർബിൾഡ് 654-ഉം പുതിയത് 644-ഉം ആണ്. സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. ഒരു പവൻ്റെ മുകളിൽ 480 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണം 1 ഗ്രാം വാങ്ങിക്കണമെങ്കിൽ 7,960-ഉം ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 63,680-ഉം. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 8,684-ഉം ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 69,472-ഉം അങ്ങനെയാണ് ഓടുന്നത്. കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ സ്വർണത്തിൻ്റെ പണിക്കൂലി ഉൾപ്പെടെ അവർ വാങ്ങിക്കുന്നതാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി എപ്പോഴും നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പച്ചത്തേങ്ങ ഒരെണ്ണം വാങ്ങിക്കാൻ 57 രൂപയാണ് ഒരു കിലോ. അതിന് ചകിരിയില്ലാത്ത തേങ്ങ വാങ്ങിക്കണമെങ്കിൽ ഒരു കിലോ നാടൻ 185 രൂപയുമാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഓടുന്നത്. പൊതുവേ തേങ്ങ കിട്ടാൻ കുറവാണ്. അതേസമയം വെളിച്ചെണ്ണ 1 ലിറ്റർ നോക്കുമ്പോൾ 280 രൂപയാണ് കടകളിൽ ഇപ്പോഴും ഓടുന്നത്. സ്റ്റഡിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ് 280-ൽ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off.